ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഫെബ്രുവരി പതിനഞ്ച് മഹാശിവരാത്രി. കുടുംബജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നൽകുന്ന, ആഗ്രഹിക്കുന്ന ന്യായമായ ഏത് കാര്യവും കരസ്ഥമാക്കാൻ സഹായിക്കുന്ന മഹാവ്രതമാണ് മഹാശിവരാത്രി വ്രതം. ശിവപ്രീതി നൽകുന്ന വ്രതങ്ങളിൽ മുഖ്യമാണ് മഹാശിവരാത്രി. സകല പാപങ്ങളും നശിപ്പിക്കുന്ന ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും സന്തോഷവും നിറയുമെന്നാണ് വിശ്വാസം. ശ്രദ്ധയോടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി ശിവരാത്രി വ്രതം നോൽക്കുന്ന ഭക്തർക്കും ജീവിത പങ്കാളിക്കും ദീർഘായുസ്സുണ്ടാകും. ദമ്പതികൾ ഒന്നിച്ച് ശിവരാത്രിയിൽ വ്രതം അനുഷ്ഠിക്കുന്നത് അവരുടെ കുടുംബത്തിൻ്റെയും മക്കളുടെയും എല്ലാവിധത്തിലെ പുരോഗതിക്കും വളരെ നല്ലതാണ്. ഈ വർഷത്തെ ശിവരാത്രി കുംഭത്തിലെ കറുത്തപക്ഷ പ്രദോഷം ഫെബ്രുവരി പതിനാലിനും മഹാശിവരാത്രി ഫെബ്രുവരി പതിനഞ്ചിനും ആചരിക്കുന്നു. ഇതിന് ഒരു കഥയുണ്ട്. പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകത്തിൻ്റെ രക്ഷയ്ക്കായി ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാകാതെ ശ്രീ പാർവതീ ദേവി ഭഗവാന്റെ കണ്ഠത്തിൽ മുറുക്കി പിടിക്കുകയും വായിൽ നിന്നും പുറത്തു പോവാതിരിക്കാൻ ഭഗവാൻ വിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമോദയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവിയും കൂട്ടരും ഉറക്കമിളച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് ഇത് സംബന്ധിച്ച മുഖ്യ ഐതിഹ്യം. വ്രതാനുഷ്ഠാനം ഇങ്ങനെ: മഹാശിവരാത്രിയുടെ തലേ ദിവസം കൃഷ്ണപക്ഷ പ്രദോഷം കൂടി വരുന്നതിനാൽ വെള്ളി, ശനി, ജയർ മൂന്ന് ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. അതിന് കഴിയാത്തവർ തലേന്ന് ഒരിക്കലോടെ വ്രതം തുടങ്ങണം. തലേന്ന് വൈകുന്നേരം അരിയാഹാരം പാടില്ല. ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി ഭസ്മം ധരിച്ച് ഓം നമഃശിവായ ജപിക്കുക. ക്ഷേത്രദർശനം നടത്തുക. ശിവരാത്രി ദിനത്തിൽ പൂർണ്ണ ഉപവാസമാണ് വേണ്ടത്. ആരോഗ്യപരമായി അതിന് കഴിയാത്തവർക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള നിവേദ്യമോ കരിക്കിൻ വെള്ളമോ പഴങ്ങളോ കഴിക്കാവുന്നതാണ്. മഹാശിവരാത്രി ദിവസം ശിവപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഏറെ ഉത്തമമാണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് അന്നദാനം നടത്തുന്നത്. ഭഗവാന്റെ പ്രിയ വൃക്ഷമായ കൂവളം നനയ്ക്കുന്നതും ഭക്തിപൂർവം പരിപാലിക്കുന്നതും ശിവപ്രീതികരമാണ്. രാത്രി പൂർണ്ണമായി ഉറക്കമിളച്ച് വേണം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ. പിറ്റേന്ന് കുളിച്ച് ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് പാരണ വീട്ടാം.
മഹാശിവരാത്രി ദിനത്തിൽ ഭക്തിപൂർവം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ നമ്മൾ അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും നശിക്കുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസം ബലിതർപ്പണം നടത്തിയാൽ പിതൃക്കളുടെ അനുഗ്രഹവും ലഭിക്കുമെന്നാണ് വിശ്വാസം. പ്രദോഷ ദിവസവും ശിവരാത്രി നാളിലും കഴിയുന്നത്ര തവണ ഓം നമ ശിവായ ജപിക്കണം. കഴിയുന്നവർ ഒരു നോട്ട്ബുക്ക് വാങ്ങിച്ച് ഓം നമ ശിവായ എന്ന് ഈ മൂന്ന് ദിവസം കൊണ്ട് ആ എഴുതി ബുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അത് ഭഗവാന് ശിവരാത്രി നാളിൽ സമർപ്പിക്കാം. അല്ലെങ്കിൽ ആ നോട്ട്ബുക്ക് ഒരു വർഷം എഴുതി കംപ്ലീറ്റ് ചെയ്ത് ഒരു വർഷം നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കുക. പിറ്റേ വർഷം ആ ശിവരാത്രി ദിവസം നമുക്ക് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. പിന്നെയും നമ്മൾ ഒരു നോട്ട്ബുക്ക് വാങ്ങിച്ച് അത് ഓം നമ ശിവായ എഴുതി വീണ്ടും ഒരു വർഷം നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചിട്ട് അടുത്ത വർഷം ശിവരാത്രി വ്രതം എടുക്കുമ്പോൾ അത് ഭഗവാന് മുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ ശിവപഞ്ചാക്ഷര സ്തോത്രം, വില്വാഷ്ടകം, ശിവാഷ്ടകം, ദാരിദ്ര്യദഹന ശിവസ്തോത്രം, ശിവ അഷ്ടോത്തരം, ശിവസഹസ്രനാമം എന്നിവ ഭക്തിപൂർവം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കൂവളത്തല സമർപ്പണം, ധാര എന്നിവയാണ് ഈ ദിവസം നടത്തുന്ന വഴിപാടുകളിൽ ഏറ്റവും പ്രധാനം. ഞായർ, തിങ്കൾ, പ്രദോഷം, ശിവരാത്രി ദിവസങ്ങളിൽ കൂവളം ദളം ഇറുക്കരുത്. ശനിയാഴ്ച ഇറുത്തുവെച്ച് വെള്ളം തളിച്ച് സൂക്ഷിച്ച ശേഷം ശിവഭഗവാന് സമർപ്പിക്കാം. കൂവളത്തില വാടിയാലും അതിൻ്റെ ശ്രേഷ്ഠത്വം നഷ്ടപ്പെടില്ല. അന്ന് പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവയും സമർപ്പിക്കാം. ദാമ്പത്യ ദുരിതത്താൽ ക്ലേശിക്കുന്നവർ ഉമാമഹേശ്വര പൂജ, ഐക്യമത്യ സൂക്താർച്ചന എന്നിവ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. വിവാഹം വൈകുന്നവർ അതിനുള്ള പരിഹാരമായി സ്വയംവര പുഷ്പാഞ്ജലി സമർപ്പിക്കുക, വളരെയേറെ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ശിവരാത്രി വ്രതം ആചരിക്കുക. ഞാൻ മൂന്ന് വർഷമായി ശിവരാത്രി വ്രതം എടുക്കുന്നത് ഇതുപോലെയാണ്. ശിവരാത്രി വ്രതം ഓരോ വർഷം എടുക്കുമ്പോഴും ഭഗവാൻ ഓരോരോ രൂപത്തിലാണ് നമ്മളെ കൈപിടിച്ച് കയറ്റുന്നത്. നിങ്ങൾ എന്ത് ന്യായമായ ആഗ്രഹം ആഗ്രഹിച്ച് ഭഗവാന് മുന്നിൽ ഭക്തിയോടുകൂടി ശിവരാത്രി വ്രതം ആചരിച്ചാൽ ഉറപ്പായിട്ടും അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എനിക്ക് അനുഭവമുള്ളതാണ്.